ഏറ്റവും ചുരു
കേൾക്കാലോ അല്ലേ? ഇന്ന് നമ്മുടെ സ്ട്രീമിംഗ് സോഫ്റ്റ്വെയർ ചെറുതായിട്ടൊന്ന് മാറ്റി, സ്ട്രീം ലാബ്സിൽ നിന്ന് സ്ട്രീം ലാബ്സിലേക്കാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ശരിയാക്കി എടുക്കാൻ പിന്നെയും സമയമെടുത്തു. കേൾക്കാൻ പറ്റുന്നുണ്ടോ? യൂട്യൂബിൽ ശബ്ദം, ഓഡിയോ എല്ലാം ക്ലിയർ ആണോ ഒന്ന് പറയാമോ? ഇസ്ലാമിൽ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഇസ്ലാം എന്ന് പറയുന്ന മതം നിലനിൽക്കുന്നത് തന്നെ മരണഭയത്തിലും നരകഭയത്തിലുമാണ്. നിരന്തരമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പലപ്പോഴായിട്ട് നമ്മൾ നരകത്തെക്കുറിച്ചുള്ള പല പ്രഭാഷണങ്ങളും കേട്ടിട്ടുണ്ട്. ഇന്ന് പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു നരക പ്രഭാഷണമാണ്. ചെറിയൊരു വീഡിയോ ആണ്. അതിനേറ്റവും അവസാനം വളരെ വിലപ്പെട്ട ഒരറിവ്. നമ്മൾ പലപ്പോഴും ഈ വേനൽക്കാലത്ത് ചില സമയങ്ങളിൽ, ചില പ്രദേശങ്ങൾ, ചില ദിവസങ്ങളിൽ അമിതമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുന്നതായിട്ട് നമുക്കറിയാലോ. അപ്പം അത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ ഒരു ഉത്തരം കൂടി നമുക്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് തരും. അത് മതപരമായിട്ടുള്ള ഒരു അറിവായതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ പെട്ടെന്ന് നിഷേധിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് വേനലിൽ ഇങ്ങനെ ചൂടുണ്ടാവുന്നത്, അത് നരകവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന ഒരറിവും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ഒരു ദിവസം നരകത്തിൽ നിന്ന് രക്ഷ തേടണം. അപ്പം നരകം നമുക്ക് വേണ്ടി ശുപാർശ പറയുന്നതാണ്, പടച്ചോനെ ഇയാളെ നരകത്തിൽ പ്രവേശിപ്പിക്കല്ലേ. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തവണ സ്വർഗം ചോദിക്കണം ഒരു ദിവസം. ഏഴ് തവണയാണെങ്കിൽ കൂടുതൽ ഖൈർ. അപ്പോൾ സ്വർഗം പറയും, അള്ളാഹുവേ ഈ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ.
ഒരു വിശ്വാസമാണ്. അതായത് നമ്മളിപ്പോൾ ഇന്ന് ഇന്ന് പോലും ഒരാളോട് സംസാരിക്കുമ്പോൾ, ഒരു ഒരു സഹോദരിയോട് സംസാരിക്കുമ്പോൾ അവരെന്നെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത് നരകത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരു ദിവസം മൂന്ന് തവണയെങ്കിലും നരകത്തെക്കുറിച്ച് കാവൽ ചോദിക്കണം, നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ പടച്ചോനെ എന്ന് പടച്ചോനോട് പറയണം എന്നാണ് ഉസ്താദ് പറയണത്. അങ്ങനെ നമ്മൾ മൂന്ന് തവണ പറയണം. ഏഴ് തവണയാണെങ്കിൽ കൂടുതൽ ഹയർ.
അങ്ങനെ നമ്മൾ മൂന്ന് തവണ പടച്ചോനോട് പറയണം, പടച്ചോനെ നരകത്ത് നിന്നെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ആ നരകം പടച്ചോനോട് പറയും, ഇങ്ങോട്ടൊക്കെ ഇന്ന ആള് വിളിച്ചിട്ട് ഇന്നോടത്ത് നിന്ന പഞ്ചായത്ത് നിന്ന് ഇത്ര നമ്പർ വാർഡിന്ന് ഇന്ന വീട്ടുപേരിൽ ഇന്ന ആളുടെ മോൻ ഇന്നോല് ഇത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇജ്ജ് ഓനൊന്ന് നരകത്തുനിന്ന് അവിടെ ഒഴിവായിക്കളാ, എൻ്റെ വയറ്റിക്കിടല്ലേ എന്ന് നരകം അള്ളാഹിനോട് പറയുന്നതാണ്. അപ്പൊ അള്ളാഹ് നോട്ട് ചെയ്ത് വെക്കുമായിരിക്കും, എന്തെങ്കിലും സംവിധാനം ഉണ്ടാവും. അപ്പൊ എന്തായാലും എല്ലാ ദിവസവും മൂന്ന് തവണയെങ്കിലും നിരന്തരമായിട്ട് ഇതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അല്ലെങ്കിൽ അങ്ങനെ പറയൽ നമ്മുടെ ഒരു ബാധ്യതയാണ് എന്ന് നബി പഠിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സ്വർഗത്തെക്കുറിച്ച് നമ്മൾ ഇതേമാതിരി ചോദിക്കണം. നരകത്തിൽ നിന്നുള്ള കാവൽ മാത്രമല്ല, സ്വർഗം തരണേ പഠിച്ചോനെ എന്ന് പറയണം. അപ്പൊ സ്വർഗവും ഇതേമാതിരി പറയുന്നത് അള്ളാഹ് ഓം ഭയങ്കര സീരിയസ് ആയിട്ട് ഡെയിലി മൂന്ന് വട്ടോ ഏഴ് വട്ടമൊക്കെ സ്വർഗം ചോദിക്കുന്നുണ്ട്, അപ്പൊ ജീവനം ഇങ്ങോട്ട് തരണട്ടോ എന്ന് സ്വർഗം അള്ളാഹുവിനോട് പറയും എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ച് വഖ്ത് നമസ്കാരത്തിൽ തശഹുദിൽ, അവസാന തശഹുദിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നമ വ മിൻ അദാബിൽ ഖബർ, അള്ളാഹുവെ നരകശിക്ഷയിൽ നിന്നും ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് ദുആ ചെയ്തിരുന്നു. ചില ഹദീസിൻ്റെ റിവായത്ത് പ്രകാരം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇങ്ങനെ പറയൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഉലമാക്കൾ പറഞ്ഞത് ഇത് വാജിബാണെന്നാണ്. വാജിബാണ്. എല്ലാ നിസ്കാരത്തിലും നിർബന്ധ നിസ്കാരത്തിൽ അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബി ജഹന്നമ എന്ന ദുആ ചൊല്ലൽ വാജിബാണ്. മറന്നുപോയ സഹുവിൻ്റെ സുജൂദ് ചെയ്യണമെന്നർത്ഥം. ആ പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം അത് വാജിബാണെങ്കിൽ മറന്നുപോയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അത്രക്ക് പ്രാധാന്യമുള്ള ദുആ ആണ് നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ.
കാരണം ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം തന്നെ ഇപ്പൊ ഇവർ ജീവിക്കുന്ന തന്നെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനുമാണ്. നമ്മളെ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് അൺമാസ്കിംഗ് അനോമലീസിലെ പുതിയ കുട്ടികളും അത് തന്നെയാണ് പറയുന്നത്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ പ്രധാനമായിട്ട് രണ്ട് ലക്ഷ്യങ്ങളുള്ളൂ. ഒന്ന് ആരാധന ചെയ്യുക, രണ്ട് സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണ്. നരകത്തിൽ പോകാതിരിക്കുക, സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. മരിച്ചു ചെന്നതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയിൽ, മരണഭയത്തിൽ നരകഭയത്തിൽ ഉരുകി ജീവിക്കലാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. അപ്പൊ ആ ഭയത്തിലും ബേജാറിലും നിരന്തരമായിട്ട് ഇങ്ങനെ പഠിച്ചവനോട് പറയുക, എന്ത് പഠിച്ചോനെ ഇന്നെ നരകത്തിലിടല്ലേ പഠിച്ചോനെ, എന്നെ സ്വർഗത്തിലാക്കണേ പഠിച്ചോനെ, എന്നെ നരകത്തിലിടല്ലേ പഠിച്ചോനെ, മരിക്കണ സമയത്ത് കലിമ ചൊല്ലിത്തരണേ പഠിച്ചോനെ, അസ്രായിൽ പിടിക്കുമ്പോൾ റൂഹ് പിടിക്കുമ്പോൾ വേദനിക്കാതെ ഊരിക്കൊണ്ടോണേ പഠിച്ചോനെ എന്നിങ്ങനെ ഈ ഒരു വേവലാതിയിലും ബേജാറിലും മരണഭയത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോവുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ, ശരാശരി വിശ്വാസിയുടെ ജീവിതം. അങ്ങനെ ആയിരിക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഇദ്ദേഹം നരകത്തെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
കാരണം സമൂമാണൊന്ന്, മറ്റൊന്ന് ഹമീമാണ്, ചൂടുവെള്ളം. തൊണ്ടേ നിറക്കാൻ പറ്റൂല, പക്ഷെ ദാഹം കൊണ്ട് ഇറക്കിപ്പോകും. ഇറക്കിയാൽ കുടല് മുഴുവൻ കരിഞ്ഞു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്രക്ക് ചൂടാണ്
ഇത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അള്ളാഹു റഹ്മാനും റഹീമാണ്, ഏറ്റവും കാരുണ്യവാനായ പടച്ചോൻ ആണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ കാരുണ്യവാന്റെ പടച്ചോനാണെങ്കിലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹുവിനോട് ഇങ്ങനെ മൂന്ന് നേരം വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മലക്കുകളൊക്കെ ശുപാ മീൻസ് നരകമൊക്കെ ശുപാർശ ചെയ്യും. അപ്പോ അവിടെ കുടിക്കാൻ കൊടുക്കും. അതായത് നരകത്തിൽ ഇട്ടിങ്ങനെ വറക്കുന്നവൻ എന്തിനാണ് ദാഹം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ആ നരകത്തിന്റെ ചൂടിൽ കിടന്ന് പൊളയുമ്പോ ആളുകൾ ദാഹിച്ചിട്ട് തൊണ്ടയൊക്കെ വറ്റി വരണ്ട് ദാഹജലത്തിനായിട്ട് ഇങ്ങനെ കേഴും. അപ്പൊ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം അതിനേക്കാളും വലിയ മാരകമായിട്ടുള്ള വെള്ളമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. ദാഹത്തിന്റെ ഊക്കൊണ്ട് ഇത് കുടിച്ചു പോകും. കുടിച്ചു കഴിഞ്ഞാൽ കുടൽമാലയൊക്കെ ഉരുകിപ്പോകും എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആരതൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്? അള്ളാഹു. എന്നൊരുക്കി വെച്ചതാണ് മനുഷ്യനൊക്കെ ഉണ്ടാവണതിന്റെ മുൻപ്. ഈ മനുഷ്യനെയൊക്കെ നരകത്തിൽ പിടിച്ചിടാം എന്ന് അള്ളാഹു ആർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്? നരകത്തിന് മുൻപേ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ നരകത്തിലേക്ക് ആരൊക്കെ പോകണം ആരൊക്കെ പോണ്ടെന്ന് തീരുമാനിക്കുന്ന ആരാണ്? അള്ളാഹു. ഈ അള്ളാഹു ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ട് ആ അള്ളാഹു കാരുണ്യവാനാണെന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിനോട് പഠിച്ചോനെ ജന നരകത്തിന് രക്ഷിക്കണേ പഠിച്ചോനെ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുമ്പോൾ ഈ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന പിക്ചർ എന്താണെന്നാണ് എൻ്റെ കൗതുകം.
നരകത്തിന്. രണ്ടവസ്ഥ ഉണ്ട്. ഭയങ്കരമായ തണുപ്പുണ്ട് നരകത്തിന്, ഭയങ്കരമായ തണുപ്പുള്ളൊരവസ്ഥ ഉണ്ട്. അതൊരു ഭാഗം, ഒരു പാർട്ട് മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. ആ തണുപ്പിലാകുമ്പോൾ കുറച്ച് ചൂട് കൊള്ളണമെന്ന് തോന്നും. അപ്പോൾ അള്ളാഹു ചൂടുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ വിചാരിക്കും തണുപ്പ് വേണം, ഇങ്ങോട്ടുണ്ടോ? അങ്ങനെ യൗമ യുസ്ഹബൂന ഫിന്നാരി ആലാ വുജൂഹിം, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചേക്കപ്പെടുന്ന. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കേക്കട്ടെ, അള്ളാഹു കൂക്കട്ടെ. ഇത് നമ്മൾ കേട്ടിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പൊ ഈ ചൂടിൽ ഇങ്ങനെ വെന്തുരുകുമ്പോ ആൾക്കാർക്ക് തോന്നും പഠിച്ചോനെ കുറച്ച് തണുപ്പ് കൊണ്ടാ പഠിച്ചോനേന്ന്. അപ്പൊ അവിടെ നീക്കി നിർത്തും. അപ്പൊ അവിടെ ആവുമ്പോ എന്താ നരകം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചിരിക്കുന്ന തീയിട്ട് കത്തിക്കൽ മാത്രമാണ് നരകം എന്നല്ല. അള്ളാഹുവിന്റെ നരകം എന്ന് പറഞ്ഞാല് ഡ്യുവൽ മോഡാണ്. ഏഹ് അപ്പോ തീ ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് ഇങ്ങനെ ഈ തിളച്ച വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം മാത്രമല്ല കേട്ടോ, അവിടെ വേറെ കുറെ ദ്രാവകങ്ങളൊക്കെ ഉണ്ട്. ചീഞ്ചലം, ഏഹ് മുറിവൊക്കെ പഴുത്ത് ഒലിക്കുന്ന ചലം അല്ലേ അത്, പിന്നെ കുറെ മുള്ളിന്റെ ചെടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. നമ്മളവിടെ ഈ കസ്കസൊക്കെ അല്ലേ ഇടുക, അതിന് പകരം അതിന് ഇരുമ്പിന്റെ മുള്ളൊക്കെ ഉള്ള വെള്ളമൊക്കെ തരും. അപ്പൊ അതുകൊണ്ട് കുടിക്കുമ്പോൾ നമ്മൾ ഇത് ചൂടുകൊണ്ട് ഉരുകുകയും പിന്നെ ഈ മൂർച്ചയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അകമൊക്കെ ആകെ തിളച്ച് മറിഞ്ഞ് ആകെ അൽക്കുലത്താവും.
അപ്പൊ അങ്ങനെ നമ്മളെ ശിക്ഷിച്ചിട്ട് നമ്മൾ പഠിച്ചവനോട് ചോദിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പഠിച്ചവനോട് ചോദിക്കും, പഠിച്ചവനെ ഒന്ന് ഈ ചൂടിന് കുറച്ചൊരു ആശ്വാസം കൊണ്ട പഠിച്ചവനെന്ന്. അപ്പൊ അള്ള നേരെ കൊണ്ടുപോയിട്ട് തണുപ്പത്തേക്ക് ഇടും. തണുപ്പ് എന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരിക്കും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അതുപോലത്തെ തണുപ്പ്. ഉം അപ്പൊ കുറച്ച് അങ്ങോട്ട് ഇടും, കുറച്ച് ഇങ്ങോട്ട് ഇടും, കുറച്ച് അങ്ങോട്ട് ഇടും, കുറച്ച് ഇങ്ങോട്ട് ഇടും. ഇത് എത്ര കാലം എന്നറിയോ നിങ്ങൾക്ക്? കാലാകാലം. ഇതിന് അവസാനമൊന്നുമില്ല. ഇതിങ്ങനെ അള്ളാഹുവിൻ അള്ളാഹുവിനും മലക്കുകൾക്കും പിന്നെ നമ്മുടെ ഇസ്രാഫീലിനെ തോന്നുന്നുണ്ട് നമ്മുടെ അവസാനത്തെ ഊത്ത് ഊതി കഴിഞ്ഞിട്ട് ലോകാവസാനത്തിന്റെ ഊത്ത് ആ കുഴലിൽ കൂടി ആ മലക്ക് ഊതി ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് കാലമുള്ളൂ. ഇപ്പൊ ലോകത്തിന്റെ മൊത്തം കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ലോകത്തിന്റെ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. അപ്പൊ ഭൂമിയിലെ മനുഷ്യരുടെ ജീവിതമൊക്കെ വളരെ കുറച്ചാണ്. ഈ ജനിപ്പിക്കപ്പെട്ട മുഴുവൻ മനുഷ്യരെയും ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട്, അതിനൊക്കെ കുറിച്ച് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയേണ്ട, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അങ്ങനെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം പിന്നെയുള്ള കാലാകാലം അള്ളാന്റെ മലക്കുകളെ ഹോബി നരകത്തിന് തീ കൊടുക്കുക, തീ കത്തിക്കുക. അവിടെ നരകത്തിൽ കിടന്ന് ആൾക്കാർ വെന്തുരുകുമ്പോൾ അവർക്ക് തിന്നാൻ വേണ്ടി തിളച്ച വെള്ളം, ചലം, അങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുക. അത് കുടിക്കുമ്പോൾ ഇവന്മാരുടെ കുടലുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകും. പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ അവർക്ക് ചില മെതിയടി പോലത്തെ ചെരുപ്പ് കൊടുക്കുക. അത് തീയിന്റെ ചെരുപ്പായിരിക്കും. അപ്പൊ ആ തീയിന്റെ ചെരുപ്പിൽ ഇങ്ങനെ കയറി നിൽക്കുക, കയറി നിൽക്കുമ്പോൾ ഇങ്ങനെ തലച്ചോറ് തിളച്ച് മറിയും. ഇങ്ങനത്തെ ശിക്ഷയുടെ ഇടയിൽ ചിലപ്പം ആൾക്കാർ ചോദിക്കും, പഠിച്ചോനെ ഒരിച്ചിരി ഒന്ന് തണുപ്പ് കൊണ്ടാ പഠിച്ചോനെ അറിയുമ്പോൾ നേരെ തണുപ്പത്ത് കൊണ്ടു. തണുപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ തീരെ സഹിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഡ്യുവൽ മോഡാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇനി വേറൊരു സാധനം കൂടിയുണ്ട്, എന്താ അറിയോ? തണല്. സ്വർഗത്തിലൊരു തരം തണലും ഉണ്ട്. ആ തണലും കൂടി ഒന്ന് ഉസ്താദ് പറഞ്ഞുതരും.
എവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. ലാ യമൂതു ഫീഹ വലാ യഹ്യ, മരിക്കുന്നില്ല, ജീവിക്കുന്നില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫി സമൂമിൻ വഹമീം വളില്ലിൻ മിൻ യഹ്മൂം, വളില്ലിൻ മിൻ യഹ്മൂം. അൽ യഹ്മൂം അദ്ദുഖാനുൽ അസ്വദുൽ ഹാർ, നല്ല ചൂടുള്ള കറുത്ത പുകയാണ് യഹ്മൂം എന്ന് പറഞ്ഞാൽ. യഹ്മൂം എന്ന് പറഞ്ഞാൽ ദുഖാൻ, കറുത്ത പുകയുടെ തണൽ കൊടുക്കുന്ന. സലാസി ഷുഅബ്, അതിന് മൂന്ന് ശാഖകളുണ്ടാകുന്ന. ഫി ളില്ലിൻ ദി സലാസി ഷുഅബ് ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ് ഇന്നഹാ തർബി ബിശർറിൻ കൽ ഖസർ കഅന്നഹു ജിമാലത്തുൻ സുഫർ വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആ തണലിൻ്റെ പ്രത്യേകത ചൂടിൽ നിന്നൊരാശ്വാസവും തരൂല.
ഒട്ടകത്തിൻ്റെ വലിയ ചുവന്ന ഒട്ടകങ്ങൾ പോലെയുള്ള തീപ്പൊരി പറത്തിക്കൊണ്ടിരിക്കും. അപ്പം നല്ല നരകത്തിൻ്റെ ചൂട് കിട്ടുമ്പോൾ ഒരു തണൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു തണൽ കൊടുക്കും. പക്ഷെ ആ തണലെന്താണ്? മേഘത്തിൻ്റെ തണലാന്ന് തോന്നും, പക്ഷേ അത് യഹ്മൂമാണ്, ഭയങ്കരമായ ചൂടാണ് അതിന് എന്നാണ്. എവിടെയും ഒരാശ്വാസം കാണൂല. തണുപ്പിൽ ആശ്വാസമില്ല, ചൂടിൽ ആശ്വാസമില്ല, തണലിൽ ആശ്വാസമില്ല. അതാണ് നരകം.
അതാണ് നരകം. ഇത് ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഈ തണലില് ഇങ്ങനെ പറന്നു വരുന്ന തീപ്പൊരി മുഹമ്മദ് നബി വല്ല കോഴിക്കോട്ടോ പിന്നെ കാഞ്ഞങ്ങാടോ കരുനാഗപ്പള്ളിയിലൊക്കെയാണ് ഉണ്ടായി ജീവിച്ചിട്ട് ഇവിടെയാണ് പ്രബോധനം നടത്തിയിരുന്നെങ്കിൽ ഈ തീപ്പൊരി ഏകദേശം ഒരു ആനയോളം വരും. മനസ്സിലായി? ഇത് അറബ് നാട്ടിലായതുകൊണ്ട് ആ തീപ്പൊരി ഒട്ടകത്തിന്റെ അത്രേ ഉണ്ടാവുള്ളൂ. മുഹമ്മദ് നബി വല്ല കൊച്ചിയിലോ കോഴിക്കോടോ കൊയിലാണ്ടിയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ആ തണലിൽ ഇങ്ങനെ വരുന്ന തീപ്പൊരിക്ക് ഒരു ആനയോളം വലിപ്പമുണ്ടാവുമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഉം പോട്ടെ.
നിഷേധിച്ച് തള്ളിയവർക്ക് നാശം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അത്തരക്കാരിൽ ഉൾപ്പെടാതിരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വദില്ലിമ്മിൻ യഹ്മൂം, യഹ്മൂമിൻ്റെ തണലവർക്കവിടെ ഉണ്ടാവും. അതാകട്ടെ ചൂടുള്ള കറുത്ത പുകക്കാണ് യഹ്മൂം എന്ന് പറയുന്നത്. ലാ ബാരിദിൻ, ഒരു തണുപ്പുണ്ടാവില്ല. തണലിന് തണുപ്പാണ്. നമ്മൾ വെയിലത്ത് നടന്നൊരു മരത്തിൻ്റെ ചോട്ടിലേക്ക് നിന്നാൽ എന്തോ ഒരു ആശ്വാസമാണ്. അള്ളാഹു പറയാണ് ലാ ബാരിദിൻ, ഒരു തണുപ്പും പ്രതീക്ഷിക്കണ്ട. വലാ കരീമിൻ, ഒരു അനുഗ്രഹവും പ്രതീക്ഷിക്കണ്ട. അറബികൾ ലാ കരീം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്തതിനാണ്. കരീം എന്ന് പറഞ്ഞാൽ സുഖം നൽകുന്നത്. ലാ കരീം എന്ന് പറഞ്ഞാൽ ഒരു സുഖവുമില്ലാത്തത്. ലാ ബാരിദിൻ തണുപ്പില്ല, വലാ കരീം ഒരു സുഖവും ഒരാശ്വാസവും നൽകാത്ത യഹ്മൂമിൻ്റെ തണലാണ് അവർക്ക് നൽകപ്പെടുന്നത്.
അതാണ്. അപ്പൊ ചൂടിലും സുഖമില്ല, തണുപ്പിലും സുഖമില്ല, തണലത്തും സുഖമില്ല, വല്ലാത്തൊരവസ്ഥയിൽ നരകത്തിൽ പോകുന്നവർ പെടും എന്നാണ്. നിഷേധി നിഷേധിച്ച് തള്ളിയവർക്ക് നാശം എന്ന് അദ്ദേഹം പറഞ്ഞ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് മുഹമ്മദ് നബി മക്കയിൽ നടന്ന് പറഞ്ഞ പായരക്കഥയാണിത്. മുഹമ്മദ് നബി മക്കയിൽ ഇങ്ങനെ നടക്കുകയാണ്, ഞാൻ പഠിച്ചവന്റെ ദൂതനാണ്, നിങ്ങൾ വിശ്വസിക്കണം കേട്ടോ. അവര് ഇങ്ങനെ ആ ശരി എന്നാ അടുത്ത വെള്ളിയാഴ്ച കാണാം എന്ന് പറയും. ഇവര് നെവർ മൈൻഡ് ആക്കി, മക്കാര് നെവർ മൈൻഡ് ആക്കിയപ്പോ ഇവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവാചകൻ നടന്നിട്ട് കാരുണ്യവാനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന നബി മക്കാരായിട്ടുള്ള ഖുറൈശികളോട് നോക്കിയിട്ട് പറയുന്ന കഥകളാണ് സുഹൃത്തുക്കളെ ഇത്. നിങ്ങളിങ്ങനെ നരകം എന്ന് പറയുമ്പോൾ വേറെ ആലോചിക്കരുത്. നിങ്ങൾ ആലോചിക്കുക, ഒരു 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 പിന്നെ ഒരു ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു സ്വാമി വന്നിട്ട് നിങ്ങൾ ഇന്നെ വിശ്വസിക്കണം, അല്ലെങ്കിൽ ഒരു വെളിച്ചപ്പാട് ഞാൻ ദൈവം പറഞ്ഞിട്ട് വന്ന ആളാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊരു സ്വാമി പറഞ്ഞു നടക്കുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഏഴാം നൂറ്റാണ്ടിലെ ആ കാലഘട്ടത്തിലെ മനുഷ്യന്മാർ പോലും ഇത് കേട്ടിട്ട് പേടിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ അത്ഭുതം. അപ്പൊ അബൂ സുഫിയാനെയും കൂട്ടരെയും ഒക്കെ പേടിപ്പിക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾ മരിച്ചാൽ അല്ല നിങ്ങൾ അവിടെ കൊണ്ടുവരും, പൊക്കിക്കൊണ്ടുവരും, എന്നിട്ട് ഇങ്ങനെ നരകത്തിലിടും. എന്തിനു വേണ്ടി? മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കാത്തതിന്റെ പേരില്, മുസ്ലിം ആവാത്തതിന്റെ പേരിലാണ് ഈ ചെയ്യുന്നത്. ഈ പറയുന്നത് മുഴുവൻ നിഷേധിച്ച് തള്ളിയവർക്ക് നാശം എന്നൊക്കെ ഈ പറയുന്നത് എന്തിനെ കുറിച്ചാ? മുഹമ്മദ് നബി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മക്കക്കാരുടെ പിന്നാലെ നടന്നപ്പോ അവര് പറഞ്ഞു, ഇജൊന്ന് വേറെ പണി വല്ലതും നോക്ക് മുഹമ്മദേ, ഞങ്ങൾക്ക് ഇവിടെ വേറെ ഏർപ്പാടുണ്ട് എന്ന് പറഞ്ഞു. അവഗണിച്ചു വിട്ടു, അവഗണിച്ചു, എതിർത്തു. അവസാനം അവരുടെ ആരാധനാമൂർത്തികളെ ചീത്ത പറയാൻ തുടങ്ങി, അവരെ ആക്ഷേപിക്കാൻ തുടങ്ങി. ആ സമയത്തൊക്കെ വരുന്ന ഈ ഈ പായരം പറച്ചിലാണ്. ഇത് എവിടുന്ന വരുന്നത്? കാരുണ്യവാനായ അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞേക്കാണ് ഇത് നബിനെ കൊണ്ട് പറയിപ്പിക്കാൻ. ആരോട്? മക്കക്കാരോട്. എന്തിനാ അത്? ഇത് കേട്ടിട്ടെങ്കിലും അവർ വിശ്വസിച്ചാലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കാരുണ്യവാനായ ദൈവത്തിന്റെ, സർവശക്തനായ ദൈവത്തിന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ. ഇതിൽ ഏറ്റവും രസകരമായ ഒരു ഭാഗം ഇതൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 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 സമസ്യക്കുള്ള ഉത്തരം ഇവിടെ ഇതാ തരികയാണ്.
നരകത്തിൻ്റെ ചുടുകാറ്റെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വേനൽക്കാലത്ത് ചില പ്രത്യേക ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചൂട് നരകം, നരകത്തിൻ്റെ ഒരു ശ്വാസം അള്ളാഹുവിനോട് അനുവാദം ചോദിക്കണം. അതിൻ്റെ ചൂട് തിങ്ങിയിട്ട് നരകം പൊട്ടി കീറുമെന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ഒരു ശ്വാസം പുറത്തേക്ക് വിടാൻ നരകം അള്ളാഹുവിനോട് പെർമിഷൻ ചോദിക്കുന്ന. ആ പെർമിഷൻ കൊടുക്കുമ്പോൾ ആ ചൂട് പുറത്തേക്ക് വിടുന്നതിൻ്റെ ഒരംശമാണ് ഭൂമിയിൽ ആ ഫീൽ ചെയ്യുന്നത്. എവിടെയാണ് നരകം കിടക്കുന്നത് എന്ന് നമുക്കറിയില്ല. അത് ഓൾറെഡി സൃഷ്ടിക്കപ്പെട്ടതാണ്. It is created already. Already നരകമുണ്ട്. നരകത്തിൻ്റെ കാവൽക്കാരനായ മാലിക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സബാനിയത്തിൻ്റെ മലക്കുകളുടെ കൂടെ നരകം എല്ലാ ദിവസവും കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അതിൻ്റെ അടിയിൽ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കരയില്ല കരയില്ല ഉസ്താദെ, കരയില്ല. ഞാൻ അതിൻ്റെ ഇടയിലൊരു ഈ സമയത്ത് ചോദിക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഞാൻ ചോദിക്കാണ്, എന്ത് ഹലാക്കിനാണ് ഇപ്പൊ തന്നെ നിന്ന് കത്തിക്കണത്? അത് ആ സമയത്ത് കത്തിച്ചാ പോരെ? ഖിയാമത്ത് നാളൊക്കെ ആയി നമ്മളൊക്കെ അവിടെ ചെന്ന് ഏഹ് ആ മഹ്ശറത്തെ വിചാരണയൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ കല്യാണപ്പേരയിൽ പോലും ബിരിയാണി അന്ന് രാവിലെ ഇപ്പൊ ഉണ്ടാക്കണേ അല്ലേ?
ഏത് കാലത്തും കല്യാണത്തിന്റെ അന്ന് രാവിലെ ഇനിയിപ്പോ വേണമെങ്കിൽ ചോറും കറിയും കൂട്ടാനൊക്കെ ആണെങ്കിൽ സദ്യയൊക്കെ ആണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ തുടങ്ങുള്ളൂ. ഇത് എന്ത് ഹലാക്കിനാണ് അള്ളയും മലക്കുകളും കൂടിയിട്ട്? ഇപ്പൊ അള്ളാന്റെ മലക്കളിൽ പ്രധാനപ്പെട്ട പണി എന്താ വെച്ചപ്പോ ജിബ്രീൽ ഉൾപ്പെടെ വിറക് കൊണ്ടേ കൊടുക്കുക ഈ കാര്യം എനിക്ക് കൊണ്ടേ. ജിബ്രീലിന് ഇപ്പൊ വേറെ പണിയൊന്നുമില്ലല്ലോ. അസ്രായേലിന് മാത്രമാണ് ഇടയ്ക്കെങ്കിലും ഭൂമിയിൽ വരേണ്ട ഒരു കാര്യമുള്ളൂ. പിന്നെ ഈ ശപിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ സ്ത്രീകൾ ഭർത്താവിനോട് നോ പറഞ്ഞാൽ ശപിക്കാനും അങ്ങനെയുള്ള ചെറിയ ചെറിയ ചില്ലറ കാര്യങ്ങൾക്ക് ഉള്ള ആൾക്കാര് അവര് ചെറിയ പണികളൊക്കെ എടുക്കുന്നുണ്ടാവും. പിന്നെ റഹ്മത്തിന്റെ മലക്കുകളും പിന്നെ ഈ ഇടത്തെ മലത്തെ തോളിലിരുന്ന് എഴുതുന്ന ആൾക്കാര്, ഈ മലക്കുകൾ കഴിഞ്ഞ് ബാക്കി ആൾക്കാർക്കൊന്നും ഒരു പണിയില്ല. ഇപ്പൊ നമ്മൾ ഇയാൾക്ക് ജിബ്രീല്, ജിബ്രീലിന് ഇപ്പൊ എന്താ പണി? ജിബ്രീലിന് കഴിഞ്ഞ ഒരു പതിനാല് നൂറ്റാണ്ടായിട്ട് ഒരു പണിയില്ലാതെ കുത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അള്ളാഹ്ക്ക് എന്താ ഇപ്പൊ മലക്കുകളെ കൊണ്ടൊക്കെ ഉപകാരം? അപ്പൊ ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇപ്പൊ അള്ളാഹിന്റെയും മലക്കുകളെയൊക്കെ പ്രധാന പണി നരകത്തിലേക്കുള്ള അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവരികയും, അല്ലെ പുളിമുട്ടി, ടാറിന്റെ വീപ്പ, അല്ലെങ്കിൽ പെട്രോൾ, ഇതൊക്കെ ഇവിടുന്ന് ഇനി ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണോ എനിക്കറിയില്ല. കാരണം ആദം നബിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ ഇവിടുന്ന് വന്ന് എടുത്തുകൊണ്ട് പോയതാണ് ഭൂമി. ആര്? അള്ളാഹു. അള്ളാഹു അള്ളാഹു മലക്കളെ പറഞ്ഞയച്ച് ഭൂമിയിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്ന് പല നിറത്തിലും ഗുണത്തിലുള്ള മണ്ണുകൾ മണ്ണെടുത്തോട്ട് പോയിട്ടാണ് ആദമിനെ സൃഷ്ടിച്ചത്. അതാണ് ആദമിന്റെ സന്തതികൾ ഇങ്ങനെ പല നിറത്തിലും വർണ്ണത്തിലും സ്വഭാവത്തിലൊക്കെ ആയിപ്പോയത്. അപ്പൊ ആ അള്ളാഹു ജിബ്രീലും പിന്നെ ബാക്കിയുള്ള മലക്കുകളൊക്കെ ഇപ്പൊ ഇനിയിപ്പം ഈ സൗറന്ന ആ കാഹളത്തിൽ ഊതുന്ന മലക്കിന് കിയാമത്ത് നാളിന്റെ അന്ന് ഇനി പണിയുള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഈ മലക്കുകളൊക്കെ ഇങ്ങനെ വരി വരി വരിയായി വന്നിട്ട് നമ്മൾ ഇവിടുന്ന് റബ്ബർ കായന്റെ ഈ റബ്ബർ കുരു, റബ്ബർ കായ പൊട്ടിത്തെറിക്കുമ്പോ ഉണ്ടാവുന്ന സാധനം, അതേമാതിരി ചിരട്ടകള്, എന്തേലൊക്കെ എന്തോ സാധനങ്ങൾ എടുത്തോണ്ടുണ്ടാവും. അല്ലെങ്കിൽ കൽക്കരിയൊക്കെ ഇപ്പൊ എടുത്തു കൊണ്ടുപോണ്ടാവും. അല്ലെങ്കിൽ ഇവിടുന്ന് പെട്രോളിയം ഇവിടുന്ന് നേരെ കൊണ്ടുപോണ്ടോ എനിക്കറിയില്ല. എന്നിട്ട് ഇവർക്ക് ഇപ്പൊ എന്താ പ്രധാനപ്പെട്ട പണി? പ്രധാനപ്പെട്ട നരകം ഇങ്ങനെ കത്തിക്ക, നാല് ഭാഗം നിന്ന് മലക്കുകൾ ഇങ്ങനെ നരകം കത്തിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കും. ഇനി അള്ളാഹ്ക്ക് നരകത്തിലിടണം. അപ്പൊ മനുഷ്യന്മാരെ കിയാമത്ത് നാളിന്റെ പിറ്റേ ദിവസം നരകത്തിലിടണമെങ്കിൽ കുൻ എന്ന് പറഞ്ഞാൽ നരകം കത്തൂലേ? കുൻ ഫയക്കൂനല്ലേ? ഇനി എന്തിനാണ് ഇത്ര, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പാഴ്വേല, എന്തിനിപ്പൊ തന്നെ കത്തിക്കണേ? എനിക്ക് മനസ്സിലായില്ല. നമ്മളിപ്പോ കല്യാണത്തിന്റെ അന്ന് രാവിലെ അല്ലേ സർബത്ത് കലക്കുള്ളൂ, ഇതെന്തിനാ കലക്കിക്കോണ്ടിരിക്ക? വല്ലാത്തൊരു കഥ. എന്നാ നബിക്ക് പറഞ്ഞെടുത്തൂടെ? നബി നബി കുറെ കാലം ഇത് ഇനി കുറെ കാലം എടുക്കും, എന്തിനാ ഇപ്പൊ തന്നെ ആ വിറകൊക്കെ വേസ്റ്റ് ആക്കണേ? എന്തൊരു കഷ്ടല്ലേ.
അള്ളാന്റെ ബുദ്ധി ഇതാണെങ്കിൽ മൂല്യന്മാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഇതിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾ മറന്നോ? എന്ന് വേനൽക്കാലത്തൊക്കെ ചിലയിടങ്ങളിൽ ഭീകരമായ ചൂട്, ഇപ്പൊ മുഹമ്മദ് നബിയൊക്കെ ഉള്ള സമയത്ത് ചില ദിവസം ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുമ്പോൾ നബി ചോദിക്കും, നബിനോട് ചോദിച്ചിട്ടുണ്ടാവും ആരെങ്കിലും, അല്ലെങ്കിൽ നബി വെറുതെ അങ്ങോട്ട് കയറി പറയും. ഇപ്പം സൂര്യാസ്തമയത്തിന്റെ കഥയൊക്കെ നബി വെറുതെ അബൂദർ വെറുതെ അവിടെ കുത്തിരിക്കായിരുന്നു. വെറുതെ ഇരിക്കുന്ന അബൂദറിനോട് ചോദിച്ചു, അബൂദറെ ആ അങ്ങോട്ടൊക്കെ ആ സൂര്യൻ എങ്ങോട്ടാ പോണെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ അബൂദർ പറഞ്ഞു, ഇല്ല, അത് അള്ളാഹ്ക്കും അള്ളാഹിന്റെ റസൂലിനല്ലേ അറിയാം. അപ്പൊ നബി പറഞ്ഞു കൊടുത്താണ്, ഇങ്ങനെ പോകും, എന്നിട്ട് അള്ളാന്റെ അർഷിന്റെ താഴെ പോയിട്ട് ഇങ്ങനെ സമ്മതം ചോദിക്കും, കുത്തിരിക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ചോദിക്കുമല്ലോ സമ്മതം, പഠിച്ചോനെ എന്നാ നേരം വെളുത്ത് ഞാനോട് പോട്ടെ, കെ കെ ഭാഗത്ത് കൂടി ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. ആ അപ്പൊ അള്ള വാച്ചിന്റെ ടൈമൊക്കെ നോക്കി അന്നാ പോയിക്കൂട് പറയും. അങ്ങനെ ഒരു ദിവസം അള്ള പറയും, ജയ് കുറേ ദിവസമായില്ലേ ഇപ്പൊ ഇങ്ങനെ കെ കെ ഭാഗത്ത് കൂടി പോകണം, ഇജ്ജ് ഇത്തവണ പടിഞ്ഞാട്ട് കൂടി പോകുന്നു പറയും. അങ്ങനെ ഒരു ദിവസം പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് സൂര്യൻ ഉദിക്കും. അത് ക്യാമത്ത് നാളിന്റെ അവസാനത്തെ അടയാളങ്ങളിൽ ഒന്നാണ്. അപ്പൊ ഈ വേനൽക്കാ അതേപോലെ വേനൽക്കാലവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരുഭൂമിയിലെ ചൂട് സഹിക്കാൻ വയ്യാതെ ആരെങ്കിലും ചിലപ്പോൾ ചോദിച്ചിട്ട് എന്താ നബിയെ ചില ദിവസം ഇങ്ങനെ വല്ലാത്ത ചൂട്? അപ്പൊ നബി അതിന്റെ കാരണം പറഞ്ഞു കൊടുത്താണ്, അത് ഈ നരകം അള്ളി മലക്കൾ ഇങ്ങനെ കത്തിക്കുകയാണല്ലോ. അപ്പൊ നരകം ഇത് വായ അടച്ചു പിടിച്ചിട്ടാണ് കത്തിക്കണം തോന്നുന്നു. അപ്പൊ നരകം ഇതിങ്ങോട്ട് ഈ തീ ഇങ്ങോട്ട് വിങ്ങി പൊട്ടാറാകുമ്പോ നരകം അള്ളാഹിനോട് ചോദിക്കും, ഉം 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 ഞാനൊന്ന് വായ തുറന്ന് കോട്ടായിട്ടോട്ടെ എന്നാണ്. അപ്പൊ അള്ളാഹ് പറയും ഉം ഉം. അപ്പൊ നരകം ഊ ഒരു കോട്ടുവായിട്ട്. കാരണം അകത്ത് ഇവരിങ്ങനെ കത്തിക്കാണല്ലോ. അപ്പൊ ഈ ഈ ആവിയൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് എത്ര നേരം നിൽക്കും? നരകത്തിനുണ്ടല്ലോ വീർപ്പുമുട്ടൽ. അങ്ങനെ ഈ നരകം ഈ വീർപ്പുമുട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വായ തുറക്കലാണ്, ഹൂ എന്നൊരു ഊത്ത. ആ ഊത്തിന്റെ ഒരംശമാണ് എവിടെ എത്തുള്ളൂ? മക്കയിലെ മരുഭൂമിയിലൊക്കെ എത്തണുള്ളൂ. ബാക്കി കുറച്ച് ആഫ്രിക്കയിലെ എവിടെയെങ്കിലും, കുറച്ച് നമ്മൾ ഇന്ത്യയിൽ രാജ രാജസ്ഥാനിൽ കുറച്ച് പോകണം. അങ്ങനെ അത്യാവശ്യം ചൂട് വേണ്ടിടത്ത് കൂടിയൊക്കെ, പിന്നെ ചെന്നൈയിലൊക്കെ ഉണ്ടാവും, ഹൈദരാബാദിലൊക്കെ നല്ല ചൂടാണല്ലോ. പിന്നെ സൗദി അറേബ്യയിൽ പൊതുവെ ഇപ്പൊ മക്കയിലും മദീനത്തേക്കുള്ള ആ ഊത്ത് കിട്ടുമ്പോൾ മൊത്തത്തിൽ അവിടെ അറേബ്യൻ ഏരിയയിലൊക്കെ നല്ല ചൂടുണ്ടാവും. ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ വേനൽക്കാലത്ത് ചൂടുന്നത്. ഞാൻ ഞാനിത് കുറേ ആലോചിച്ചത്, എന്താണ് ഇപ്പൊ ഇത് സൂര്യന്റെ ചൂടാണ് ഇപ്പൊ എല്ലാ ദിവസവും ഒരേപോലെ ആവുമല്ലേ, ഇതിൽ വേറെന്തോ ഒരു മറിമായ ഉണ്ട് എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടിയില്ല. ഇനി ആരും വേനൽക്കാലത്ത് ചൂട് കൂടും, രണ്ട് ഡിഗ്രി കൂടി മൂന്ന് ഡിഗ്രി കൂടി അറിയുമ്പോൾ ഒന്നും ബേജാറാവരുത്, നരകം അവിടെ കോട്ടുവായിടുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ ഒരു അംശമാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഈ നരകം കത്തിക്കുന്നത് ആരാ കണ്ടത്? ചിലപ്പോ നിങ്ങൾ ചോദിക്കും, കാരണം നിങ്ങൾ യുക്തിവാദികളാണല്ലോ, നിങ്ങൾക്ക് തെളിവില്ലല്ലോ. അപ്പൊ ആരാ ഇത് കണ്ടത്? കണ്ട ഒരാളുണ്ട്, നബി കണ്ടുക്കണ അതൊക്കെ നിങ്ങൾക്ക് അറിയത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടിട്ടുണ്ട്. ആ മലക്ക് കത്തി, റസൂൽ ചോദിച്ചു, ഇതാരാണ്, ആരാണ് ഈ വിറക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞത് മല മാലിക്കാണ്, നരകത്തിന്റെ കാവൽക്കാരൻ.
ഏ വിറകന്നെ കേട്ടാ, വിറകന്നെയാണ് വിറകന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ചൂടിങ്ങനെ ചൂട് കുറയുന്നതിനനുസരിച്ച് കത്തിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ അത് പൊട്ടി പിളരാനാകുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ആ കാറ്റിനൊന്ന് പുറത്തു വിടും. അതാണ് ഇവിടെ ഫീൽ ചെയ്യുന്നെങ്കിൽ നരകത്തിൽ ആ കാറ്റിൻ്റെ ചൂട് എങ്ങനെ ഫീൽ ചെയ്യണം? അതാണ് ഈ സമൂഹം എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു വെച്ച ആ ഉസ്താദ്മാരൊന്ന്, ആ ഉസ്താദിനെ ഇത് കേട്ടിട്ട് ബേജാറായ കുട്ടികളെങ്കിലും ഒന്ന് കാത്ത് രക്ഷിക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ കേട്ടിട്ട് ഭയപ്പെടുകയും കരയുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ചെറിയ പ്രായം തൊട്ട് കുട്ടികളെ കൊണ്ടെത്തിക്കുക എന്നതാണ് മതവിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനം. ഈ ഭയത്തിലാണ് ഇത് കേൾക്കുമ്പോൾ പോലും, ഇത് മായാവി കഥയെ പോലും വെല്ലുന്ന, അമർ ചിത്രകഥയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത, ബാഹുബലി സിനിമകളിൽ പോലും നമ്മൾ കാണൂലാത്ത അത്രയും ഭാവന നിറഞ്ഞ നരക വിവരണത്തിൽ ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളെ തലച്ചോറിനകത്തോട് ഇത് കയറിക്കൂടിയാൽ ഈ ഭയത്തിൽ ഇങ്ങനെ കുട്ടികളെ നിർത്തുകയും അതിനു മുകളിൽ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇതാണ് വാസ്തവത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം. ഈ ഭയത്തിൽ നിന്ന് പുതിയ തലമുറ മോചിക്കപ്പെടുമ്പോൾ ഈ വിശ്വാസം കോമഡിയാകും. ഈ നരകക്കഥ ആളുകൾക്ക് ചിരിക്കാനുള്ള വകയാകും. ബോബനും മോളിയും പോലത്തെ ഒരു കഥയായിട്ട് ഇത് മാറും. ഈ നരകവർണ്ണന കേൾക്കുമ്പോൾ അള്ളാഹുവിനെ ഒരു ടിന്റുമോനോടാണ് ഉപമിക്കാൻ തോന്നുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വിഷയത്തിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.